പോലെ. ഏ പോപ്പിൻസ് മാൻ.
എന്ത് എന്താ?
പോപ്പിൻസ് അതേ പറ അല്ല പാട്ട്.
ആ,
ആ കിട്ടിയാ?
അതാ അതാ രണ്ടാമത്തെ തന്നെയാണ്.
yes, the second one.
അടിപൊളി. മഹേഷും മാരുതിയും കാണാൻ. ഇന്ത്യ ഗ്ലിറ്റ്സ് പ്രസൻസ് പൊന്നഴകിൽ പ്രിയ താരങ്ങളിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു പ്രണയ ജോഡികളാണ് ഇന്ന് എന്നോടൊപ്പം ചേരുന്നത്. സ്വാഗതം ചെയ്യാം ആസിഫ് അലി, മമത മോഹൻദാസ്. Welcome.
Hi, thank you.
Thank you.
എനിക്ക് തോന്നുന്നു ആസിഫ് അലി എന്നുണ്ടല്ലോ മമത, നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ആസിഫ് അലിയുടെ ഇന്റർവ്യൂ യൂട്യൂബിലൊന്ന് കൊടുത്താൽ ഏറ്റവും കൂടുതൽ വരുന്നത് എന്താണെന്നറിയോ? എനിക്ക് മമതയോട് പ്രണയമായിരുന്നു എന്ന്. ആ ഒരു
So cute.
ഇത് തന്നെയായിരുന്നു മമതയുടെ റെസ്പോൺസും.
അന്നും ശരിക്കും ഭയങ്കര പ്രണയമായിരുന്നു നിങ്ങൾക്ക്.
പ്രണയം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കരിയറിലെ ആദ്യത്തെ ലവ് സോങ് ഷൂട്ട് ചെയ്യുന്നു, മൂന്നാറാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ, ഹരിഹരൻ ചിത്ര ചേച്ചിയുടെ വോയിസിൽ എനിക്ക് വേണ്ടിയിട്ട് പാടുന്ന ഒരു പാട്ട്, ഹരിഹരൻ സാറ് പാടിയ പാട്ട്, ആ, ബൃന്ദ മാസ്റ്റർ കൊറിയോഗ്രാഫി ചെയ്യുന്നു.
ആ പാട്ട്
ആ, ആ ഇളയരാജ സാറിന്റെ മ്യൂസിക് അതിൽ കൂടുതലല്ലേ എന്ത്.
Ilaiyaraaja സാറിന്റെ music.
എന്ത് വേണം?
നമ്മൾ ഭയങ്കര സിനിമാറ്റിക് ആണല്ലോ എപ്പോഴും.
അതെ
സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എപ്പോഴും, നമ്മളൊരു സിനിമാറ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അല്ലേ അത്
It was just a perfect moment to fall in love. <laughs> Apart from Brinda master ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള um, ആസിഫിന്റെ കണ്ണ് ഭയങ്കര ക്യൂട്ടായിരുന്നു,
ambience vice. ആ അതാ അതാ
അതെ അതെ അതെ
so innocent, which still is.
ഞാൻ
അതെ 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 അതെ.
പക്ഷെ അന്ന് അറിയില്ലായിരുന്നു ഇത്രയും അടുത്ത് അഭിനയിക്കുമ്പം എങ്ങനെ ഇമോട്ട് ചെയ്യണമെന്ന്. I still remember his ഒരു നെർവസ് ലുക്ക് ഉണ്ടായിരുന്നു അല്ലേ അടുത്ത് വന്ന ഷോട്ടിൽ.
നമ്മൾ സംസാരിക്കുമ്പം ഇന്നലെ മഹേഷും മാരുതിയിലെ രണ്ടാമത്തെ പാട്ട് റിലീസ് ആയിരിക്കുകയാണ്. അതിന്റെ താഴെ വന്ന് ഇപ്പോഴും ആസിക്കയുടെ കണ്ണുകളിൽ മമതയോടുള്ള പ്രണയം കാണാമെന്ന് ശരിക്കും
ഓ മാൻ,
ഇപ്പൊ അഭിനയിക്കാൻ പഠിച്ചു കള്ളൻ.
അതാ
ആ
ഇന്റർവ്യൂ കൊടുക്കാനും പഠിച്ചു. അന്ന് അതറിയില്ലായിരുന്നു.
അതെ, അന്ന് അതറിയില്ലായിരുന്നു.
അപ്പൊ ഞാൻ അത് അത്ര സത്യസന്ധമായിട്ട് പറഞ്ഞത് ഇത് ഇങ്ങനെ പോകുന്നു ഞാൻ ഓർത്തില്ല.
അന്നങ്ങ് പറഞ്ഞു പോയി. ഇപ്പം എന്തായാലും ഇങ്ങോട്ട് പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് മമതയ്ക്ക് എന്താണ് അന്ന് തോന്നിയത്? സീനിയർ ആയിരുന്നു.
ആക്ച്വലി കുറച്ചും കൂടെ, I was few more movies old.
അതെ.
ഞാൻ അന്ന് പക്ഷേ ആസിയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് നമ്മൾ ബൈക്ക് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു who had passed away in college, and we were very close.
oh
Like I was seeing him for some time and he had just passed away. So ആസിയെ കാണുമ്പം എനിക്ക് അവനെയാണ് ഓർമ്മ വന്നത്. Then I felt I automatically felt close to, എനിക്ക് ഭയങ്കര കെയർ കൊടുക്കാൻ തോന്നി ആസിഫിന് അന്ന്.
ശരിക്കും എനിക്ക് ആ കെയർ ആയിരുന്നു. കാര്യം ഞാൻ എൻ- പറഞ്ഞില്ല, എൻ്റെ ആദ്യത്തെ ലവ് സോങ് ആയിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കര ഭയങ്കര പാനിക് ആയിരുന്നു. ഞാൻ അവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര നെർവസ് ആയിരുന്നു. അപ്പൊ ശരിക്കും നമ്മൾ തമ്മിലുണ്ടായിരുന്ന ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ മമത എന്നെ ഇങ്ങനെ ഇല്ലടാ ഓക്കെ ആണ് ഓക്കെ ആണ് നീ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് അങ്ങനെ അത്രയും കെയർ തന്നിട്ടാണ് ആ- ആ- അതാണ് ശരിക്കും ആ സോങ്ങില് കണ്ടത്.
നിങ്ങളുടെ കോംബോ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു, മീഡിയയിലെ തന്നെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു ആ പാട്ട് മമതയെ കൊണ്ട് ആസിക്കേടി പാടിക്കണം. രണ്ടുപേരും.
മോഹന വീണമൂളും സതിരാടിയ നാളുകളില്ലേ നേടിയ നൊമ്പരങ്ങൾ നാ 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 നാ. നാ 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 നാ.
ആരോ പാടുന്നു ദൂരെ ആത്മാവിൽ ഹോയ് നോവുന്ന പോലെ ഈണം മുഴം തന്നെ വിശ്വാസമോടെ പ്രാണന്റെ സംഗീതം നോവുന്ന പോലെ ഓർമ്മ തന്നൊരുമ്മ തന്ന പോലെ.
ഇപ്പോഴെന്തൊരു ഫീലാണ് ആ പാട്ടിന്.
And again, another belated to Asi.
അതെ, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് മഹേഷ് മാരുതിയിലെ ഭയങ്കര രസമുണ്ട് കേദാറിന്റെ മ്യൂസിക്കിലെ ഇപ്പൊ അതെ അതെ
Nice song. നല്ല songs, yeah.
നല്ല Song
And he's a relatively new music director, right?
നല്ല songs കേട്ടോ. ഇപ്പം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു അല്ലേ കഥ, എന്താണ് ആസിയിൽ ഇപ്പൊ മഹേഷിൽ എത്തുമ്പോ തോന്നുന്നൊരു മാറ്റം എന്താണ്?
Maturity as a performer.
As A performer ബാക്കിയൊന്നുമില്ല.
Um, yeah. ബാക്കിയൊന്നുമില്ല ബാക്കിയൊന്നുമില്ല ആ, ബാക്കി നമുക്കും you know we don't ഇല്ല I I definitely matured as a person as well and Asi also has come on you're a father of two now come on
ആ
ഓ,
oh oh I am പക്ഷെ അല്ലാതെ yeah when we are offline he's definitely very childlike and ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു he parties very hard so you know he's really cool and chill like that so ഞാൻ ആസിഫിനെ മീറ്റ് ചെയ്തപ്പോഴും ഇടക്കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു that I remember watching a film where I remember telling my mom that, Mummy, there is an actor in Asi, no.
ഓ അതെ
It's not മുമ്പത്തെ ആ കുറച്ച് ആമച്യൂറിഷ്നെസ് ആയിട്ടുള്ള ആസിഫ് അല്ല. So it's very nice to see the growth of an actor when that when he's taking the whole thing very seriously and when it touches, because cinema also needs to give you something back. അപ്പോഴാണ് നമുക്കൊരു എൻകറേജ്മെന്റ് വരുന്നത്. And I remember that um, when I noticed that in Asif, and I remember telling him, at the same time he knows how to um, um, I think I really like the way he emotes with his eyes. Eyes വലിയൊരു പ്ലസ് ആണ്. ആ ഐസിൽ അന്നത്തെ പോലെ ഒരു നെർവസ്നെസ്സും ബ്ലാങ്ക് അല്ല ഇപ്പം. He knows how to use it to his advantage and I love it. I am very happy for where he's at in his career right now.
അതുപോലെ ആസിക്ക്, കാരണം ആസി അന്ന് ഒരു രണ്ടാമത്തെ സിനിമയാണ് കഥ തുടരുന്നു. മമത അന്നേ കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ച് സീനിയറാണ്. അപ്പൊ എന്താണ് മമത എന്ന ഞാൻ ആക്ട്രസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, നടിയിൽ വന്ന മാറ്റങ്ങൾ എന്താണ് തോന്നുന്നത്?
മമത ആ, ഞ- അതെ, ഞാൻ ഇപ്പൊ നമ്മൾ ഈ ഇതിന്റെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ ആ, ശാന്തി മാസ്റ്റർ വന്ന് കൊറിയോഗ്രാഫി ചെയ്ത് ആ സോങ് എടുത്തോണ്ടിരിക്കുമ്പോ ഞങ്ങളൊരു അഞ്ചാറ് പേരൊക്കെ ഉണ്ട്. മമത വന്നിട്ട് ഇത് ഫുൾ ആ ആക്ടിവിറ്റി മുഴുവൻ അങ്ങ് ഏറ്റെടുത്ത് വ- ഞാൻ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടർ നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അത്രയും ഈസി ആയിട്ട് സോങ് എടുക്കും. അപ്പൊ എത്ര ഫ്രെയിംസ് ആണെന്ന് ചോദിക്കുന്നു, അതിനനുസരിച്ച് റിയാക്ഷൻസ് കൊടുക്കുന്നു. നമ്മളാ ചീട്ട് കളിക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് അതൊരു ഒരു ഭയങ്കര പ്രീ പ്രോഗ്രാംഡ് പോലെ ഇങ്ങനെ വന്ന് സ്വിച്ച് ഇട്ട് ഓണായി cut
ചീട്ട് കളിക്കുന്ന I mean it's a love song. See, ഞാൻ ഒരുപാട് ലവ് മൂവീസ് ചെയ്യാറില്ല. You do a lot of romantic films. എനിക്കങ്ങനെ റൊമാൻറ്റിക് സോങ്സും റൊമാൻറ്റിക് ഫിലിംസ് ചെയ്യുന്നത് വളരെ കുറവാണ്. സോ you know അതിനൊരു ടൈമിംഗ് ഉണ്ടല്ലേ, അതിനൊരു ഇത് ഫോർട്ടി എയ്റ്റ് ഫ്രെയിംസ് ആണോ, അത് ഇങ്ങനെ വന്നാൽ മതി, ഈ സ്പീഡിൽ നടക്കണം.
ആ അതെ അതെ അതെ
So it's like very programmed in especially for a woman you know So I am doing it after a long time and I just ഞാൻ ഒന്നാമത് January first two thousand twenty ടൂവിൽ ആദ്യം വന്ന വർക്ക് കോൾ ഇതായിരുന്നു. അപ്പൊ അന്നേ ഞാൻ ഞാൻ I am a person of energy, ഞാൻ എനർജി ഫോളോ ചെയ്യും. അപ്പം അത് എങ്ങനെയാണെന്നില്ല, I will do the film എന്ന് ഓൾറെഡി തീരുമാനിച്ചു. So you know it's a love story, it's a light movie to handle.
അതെ.
അത് എൻജോയ് ചെയ്തിട്ട് ഒരു പാട്ട് പോലെ തന്നെ ചെയ്ത് തീർക്കാം എന്നുള്ളൊരു ഇത്. പിന്നെ ആസിഫായിട്ട് കുറേ കാലമായി വർക്ക് ചെയ്തിട്ട്, so you know I was really enjoy. I don't know if it was all pre programmed though, പറയുന്നത് പോലെ.
ആസിഫ് കുറച്ച് നാൾ കുറച്ച് മുൻപേയൊക്കെ ഇന്റർവ്യൂസിൽ പറയുണ്ടായി, ആ, ജയസൂര്യോ പൃഥ്വിരാജോ കുഞ്ചാക്കോനൊക്കെ വേണ്ടാന്ന് വെച്ച കഥാപാത്രങ്ങളാണ് എന്നിലേക്ക് എത്തുക എന്നുള്ളത്. ഇപ്പോഴും ഈ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ആസിഫ് ചെയ്ത എല്ലാ മൂവിയും കൂമൻ ഉൾപ്പെടെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണറിലുള്ള ഡിഫറെൻറ്റ് കഥാപാത്രങ്ങൾ. ഇപ്പോഴും അങ്ങനെ തന്നെ ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല, അത് ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ സിനിമയിൽ വന്ന സമയത്താണ്. ആ ആ ഒരു initial three three to four ഇയേഴ്സിൽ നമ്മൾ ആ ആ ബാക്ക് ബെഞ്ചിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
ഇവരെല്ലാവരും കഴിഞ്ഞാൽ ഇപ്പൊ രാജേട്ടൻ, ഇന്ദ്രേട്ടൻ, ജയേട്ടൻ, ചാക്കോച്ചൻ, ഇവർ കഴിഞ്ഞൊരു ഓപ്ഷൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവർ നോ പറയുന്ന സ്ക്രിപ്റ്റ് ഈസിലി എൻ്റെ അടുത്തേക്ക് വരും, ഞാൻ ചെയ്യുന്നു. അതിൽ പലതും എനിക്ക് ചെയ്യാൻ പറ്റിയ സിനിമകളായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏജിലുള്ള ഒരുപാട് പേര് വന്നു. ഞങ്ങളെയൊക്കെ മനസ്സിൽ വെച്ച് ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിൽ വെച്ചിട്ട് സിനിമകൾ എഴുതാൻ തുടങ്ങി. അതിൽ നിന്ന് ഒരുപാട് മാറി. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിൽ കണ്ട് എഴുതുന്ന സിനിമകൾ നമ്മുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അതൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം ഉം ഉം. വലിയ കാര്യം
ഇപ്പോൾ കൂമൻ പോലുള്ള സിനിമകൾ ചെയ്യാനുള്ളൊരു അതില് ഒരു ഡയലോഗ് തന്നെ ഉണ്ട്, അവനെ കണ്ട ഒരു പോലീസുകാരനാന്ന് തോന്നൂല എന്ന് പറയുന്നത്.
തോന്നൂലെന്ന്. ഇപ്പം രാജുചേട്ടൻ പറയുണ്ടായി ആസിഫ് ഫോൺ ഇപ്പോഴും എടുക്കാറില്ല. ആദ്യമൊക്കെ രാജുചേട്ടൻ വിചാരിച്ചിരുന്നു അത്രേ, ഞാൻ വിളിച്ചിട്ടാണോ ഇയാൾ ഇനി ഫോൺ എടുക്കാത്തത്. പിന്നെ മനസ്സിലായി അയാളുടെ വർക്കിനുള്ള ഡെഡിക്കേഷൻ കൊണ്ടാണെന്ന്. ഇപ്പം നമ്മുടെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡെഡിക്കേഷൻസ് ഉണ്ടാവുമ്പോൾ പോലും ആസിഫ് ദിവസവും പുതിയ പുതിയ ആക്ടേഴ്സ് വരുന്നു അല്ലേ? എത്രമാത്രം സ്ട്രഗിളാണ് നമുക്കിവിടെ നിന്ന് പോകാൻ?
അല്ല, ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കാറില്ല പുന്നി. ഞാൻ എനിക്ക് വരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പം ഞാൻ വേറൊരാളെ പോലെ ആകാൻ ശ്രമിക്കുന്ന ഒരാളല്ല. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ എടുത്ത് കൃത്യമായി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വലുതാക്കി അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്താണോ ഞാൻ അതാണ്. അപ്പം അതിൽ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്, അതേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
അതൊരു മനസ്സിൻ്റെ ഒരു വല്ലാത്ത പക്വതയാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം എല്ലാവരും പുതിയ കഥാപാത്രങ്ങൾ തേടി പോകുന്നു, ഓഡിഷൻസ്. ഇപ്പം നമ്മൾ സ്ഥിരം ആക്ടേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറയാറുണ്ട് ഇപ്പോഴും ഞാൻ ഓഡിഷൻ കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ എങ്ങനെയാണ് ആസിക്ക് ഇത്ര പക്വതയായിട്ട് അങ്ങനെ ചിന്തിക്കാൻ പറ്റും?
ഇത് പക്വതയാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അത്. പക്ഷെ ഞാനത് മാറ്റാൻ ഒരു പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ കോൺട്രവേഴ്സി അതായിരുന്നു.
ഉം ഉം. ലാലേട്ടൻ ആ
ആ ലാൽ സാറ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഒരുപാട് പേരെന്നെ ചീത്ത പറയുകയൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് എൻ്റെ കുറെ പഴയ ഫ്രണ്ട്സിനെ തിരിച്ചു കിട്ടി. ഓ, മോഹൻലാൽ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല,
കുഴപ്പമില്ല.
അപ്പം അത് അതെന്റെ എന്റെ ക്യാരക്ടറാണ് അത്. ഞാൻ ചില സ്ഥലത്ത് ഞാൻ എ- ഞാനുള്ളൊരു സ്പേസിൽ നിന്ന് എനിക്ക് ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നില്ല. ഞാൻ എവിടെയാന്ന് ആളുകളോട് പറയും. ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തത്, ഇൻസ്റ്റഗ്രാം സ്റ്റോറീസ് ഇടാത്ത എന്താ? ഞാൻ പറഞ്ഞു, ഞാൻ എവിടെയാന്ന് ആരും അറിയണ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
അപ്പോൾ അങ്ങനെ പ- എൻ്റെ പല സമയത്ത് എൻ്റെ സിനിമയുടെ പോസ്റ്റേഴ്സ് വരെ ഷെയർ ചെയ്യാൻ ഞാൻ ലേറ്റ് ആയി പോകാറുണ്ട്. അപ്പൊ അത് എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് അത്, അല്ലേ?
ഉം ഉം ഉം.
എത്ര ദിവസം കഴിഞ്ഞിട്ട് ഞാൻ reply.
I, I yeah, I, I kind of like that about him because I'm also very private when it comes to what I'm doing in my own space. അപ്പം there were times when മൂവിയുടെ പ്രൊമോഷൻ ഇവിടെ നടക്കുന്നുണ്ട്, ഞാൻ അവിടെ ലോസ് ആഞ്ചലസിലായിരിക്കും.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഫോണും മറന്ന് ഈ ലോകവും മറന്ന് എല്ലാം മറന്ന് മൂന്നാലാഴ്ചയായിട്ടുണ്ടാവും.
വേറൊരു ലോകത്ത്.
അപ്പോൾ നമ്മളൊരു സിനിമയുടെ റിലീസ് വരുമ്പോൾ നമ്മുടെ പേജ് കുറച്ച് ആക്റ്റീവ് ആയിരിക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് ചോദിക്കും, എല്ലാം മമത പേജ് ഒന്ന് കുറച്ച് ആക്റ്റീവായിട്ട് വെക്ക്.